കേരളക്കരയെ ആകെ ഇളക്കിമറിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പുതിയ പദ്ധതി നിലവിൽ വന്നിട്ടുണ്ട്. കേരളത്തിലെ കടലിലെ ഖനനം. ഈ ഖനനം മൂലം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അതിൻ്റെ ഒരു എന്താ ഇമ്പാക്റ്റ് നമുക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റില്ല, സുനാമിയിലോട്ട് വരെ പോകും എന്നുള്ളൊരു പരാമർശങ്ങൾ ശാസ്ത്രജ്ഞർ വരെ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോഴാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ളൊരു നയപ്രഖ്യാപനം വരുന്നത്. ഇങ്ങനെ കേരളത്തിലെ കടലുകളിൽ നിന്നും ഖനനം, മണൽ ഖനനം നടത്തണം, അതുമായിട്ട് അതിൽ നിന്ന് നമുക്കൊരു സാമ്പത്തിക ലാഭം കിട്ടും എന്നുള്ളൊരു നിഗമനത്തിലാണ് അവർ, കേന്ദ്രം. അപ്പോൾ ആദ്രിക്ക് എന്താണ് തോന്നുന്നത്, ഈ ഒരു തീരുമാനം, കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനം നമ്മളെ എത്രത്തോളം ബാധിക്കും?
കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ളൊരു തീരുമാനം ശരിക്കും എനിക്ക് തോന്നുന്നു കൂടുതലും ബാധിക്കാൻ പോകുന്നതും ആ കടൽ തീരത്തോട് താമസിക്കുന്നവർ, കടൽ തീരത്ത് താമസിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അതുപോലെ തന്നെ മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്നവർ, ഉപജീവനമാക്കുന്നവർ, അങ്ങനെയുള്ളവരെ കൂടുതലായിട്ടും ബാധിക്കും.
ഉം, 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 ഉം,
ബാക്കിയുള്ളവരെ ബാധിക്കില്ല എന്നല്ല, എന്നാലും അവർക്കെന്ന് പറഞ്ഞാൽ ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞാൽ കണ്ടൽക്കാടുകളുമൊക്കെ സംരക്ഷണത്തിനുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
ഇപ്പം അതൊന്നുമില്ല. കണ്ടൽക്കാടുകളെല്ലാം വെട്ടി നശിപ്പിച്ച് കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രളയവും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യം ന്യൂനമർദ്ദങ്ങൾ വരുന്നതനുസരിച്ച് റോഡിൻ്റെ അറ്റം വരെ, റോഡ് വരെ തകർന്ന് കടലായി മാറുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഈ കഴിഞ്ഞ ഇടകളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു പല സ്ഥലത്തും.
ഉം, ഉം,
അപ്പോൾ ഇത്തരത്തിൽ ഖനനം ചെയ്യുന്നത് കൊണ്ട് തന്നെ കൂടുതലും കടൽ കയറാനുള്ളൊരു ചാൻസ് കൂടുതലായിട്ട് തോന്നുന്നു.
ഉം,
അപ്പോൾ അത് ബാധിക്കുന്നത് കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു പറ്റം സാധാരണ മനുഷ്യരുണ്ട്, കടൽ തീരത്ത് താമസിക്കുന്നവർ.
ഉം, ഉം,
അവരെ അത് നന്നായിട്ട് ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം, ഉം, ഉം,
മറ്റുള്ളവരെയും അതിൻ്റെ ബാലൻസായിട്ട് ബാധിക്കും. അപ്പോൾ ഇത്തരത്തിലൊരു പ്രവൃത്തി നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉം. എന്താ ചെറിയൊരു എന്താ പ്രശ്നം പോലും കടലിന് താങ്ങാൻ പറ്റില്ല, അല്ലെങ്കിൽ ചെറിയൊരു മാറ്റം പോലും കടലിന് താങ്ങാൻ പറ്റില്ല. അതിൻ്റെ ഇമ്പാക്റ്റ് കുറച്ചുകൂടെ വലുതായിരിക്കും. പക്ഷേ ആ ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഖനനം പറഞ്ഞ ഒരു പദ്ധതിയിലോട്ട് വരുന്നത്. ഇവർ ഖനനം ചെയ്യണം കടലിൽ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇപ്പോൾ 2004-ലാണെങ്കിലും കൊല്ലം, ആലപ്പുഴ ആ ഒരു ഭാഗത്ത് സുനാമിയുടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് അനുഭവങ്ങളാണ്. കാരണം ഇത്തരത്തിൽ ഇപ്പോൾ പുഴകളിൽ നിന്നാണെങ്കിലും കടലിൽ നിന്നാണെങ്കിലും ഖനനം നടക്കുന്നുണ്ട്. ഒരു മണൽ മാഫിയ എന്നുള്ളൊരു സംഘം നമുക്കിടയിൽ ഇപ്പോഴും ഉണ്ടല്ലോ.
അതൊരു സമയത്ത് കർശനമായിട്ട് ഇപ്പം കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ അത് അധികമില്ലാതെ നിന്നു.
ആ.
പക്ഷെ അതിനൊരു വർഷങ്ങൾ, എനിക്ക് തോന്നുന്നു ഒരു 10 വർഷത്തിന് മുമ്പ് കണക്കെടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു 10-15 വർഷത്തിന് മുമ്പ് കണക്കെടുത്ത് കഴിഞ്ഞാൽ ഈ മണൽ വാരൽ, പുഴയിൽ നിന്നൊക്കെ മണൽ വാരുന്നത് ഒരു സ്ഥിരമായിരുന്നു.
ഉം, ഉം, ഉം,
രാത്രികളിലൊക്കെ എല്ലാവരും ഉറങ്ങുന്ന സമയങ്ങളിലൊക്കെ മണൽ വാരുക, അത് കയറ്റി വീട് പണിക്കൊക്കെ കൂടുതലും ഈ പുഴയിൽ നിന്നുള്ള മണലെടുത്തിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ.
ഉം, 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 ഉം,
അതിനുശേഷം ഭയങ്കരമായിട്ട് റൂൾസ് കർശനമായി പോലീസുകാരത് പിടിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോഴാണ് പിന്നെ അതിനൊരു ഒരു എന്താ അയവ് വന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം.
അതിനുശേഷം പിന്നീടാണ് മറ്റ് സാധനങ്ങളൊക്കെ വെച്ച് വീട് പണിക്ക് അതിനു മുമ്പേ.
അപ്പ നമുക്കറിയാവുന്ന കാര്യമാണ് ഇങ്ങനെയുള്ള ഖനനം നടന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുകയെന്ന്. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ സർക്കാർ ഇങ്ങനെയൊരു നടത്താൻ പാടില്ല, അല്ലെങ്കിൽ മണൽ മാഫിയ പോലുള്ള ഇവരെ നമ്മൾ തടയണം, അതിനൊരു നിയമം വേണം, കർശനമായൊരു നിയമം വേണമെന്ന് ഉള്ളത് കൊണ്ടാണ് അങ്ങനത്തെ ഒരു നിയമം പാസ്സാക്കിയത് തന്നെ. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് കേരളത്തിന് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം മത്സ്യത്തൊഴിലാളികളുടെ സംഘടനയാണെങ്കിലും നമ്മൾ കേരളത്തിൽ മറ്റുള്ളവരാണെങ്കിലും നമ്മളെല്ലാവരും പ്രതിഷേധിച്ച് പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം ഈ മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുമെന്ന് പറയുമ്പോൾ കടലിൻ്റെ ചെറിയൊരു മാറ്റം എന്ന് പറയുമ്പോൾ അത് ചെറുതായിട്ടൊന്ന് കടൽ ഇളകിയാൽ തന്നെ, അടിത്തട്ട് ഇളകിക്കഴിഞ്ഞാൽ തന്നെ അത് മത്സ്യങ്ങളുടെ പ്രാണൻ നഷ്ടപ്പെടാനുള്ള ഒരു രീതിയിലോട്ട് പോകുമെന്നാണ്. കാരണം അവർക്ക് പ്രാണവായു എന്ന് പറയുന്നത് അടിത്തട്ടിലാണ്, മത്സ്യങ്ങൾ അധികം അടിത്തട്ടിലാണല്ലോ അധിവസിക്കുന്നത്. അവിടെ പ്രാണവായുവിന് വരെ അതിന് എന്താ പറയുക കോട്ടം തട്ടും എന്നുള്ള നിലയ്ക്കാണ് കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷെ അത് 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 വെച്ച് നോക്കുമ്പോൾ ഈ ഖനനം നടക്കുമ്പോൾ കടലിൻ്റെ അടിത്തട്ട് ആകെ ഇളകി മറിയുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. അപ്പോൾ മത്സ്യങ്ങളെ ബാധിക്കുന്നതാണ്, അവിടുത്തെ ആവാസ വ്യവസ്ഥയെ ഇത് ബാധിക്കും. നമ്മളിപ്പോൾ പറയും കടലിൻ്റെ അടിത്തട്ട് നമ്മളൊക്കെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്. കടലിൻ്റെ അടിത്തട്ട് അത്രയും നല്ല ഭയങ്കര പ്യുവറായിട്ട് ഭയങ്കര ഭയങ്കര രസമാണ് കാണാൻ അല്ലേ?
ഉം.
പവിഴപ്പുറ്റുകളാലും നമ്മളൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. പക്ഷെ ആ ഒരു ഭാഗം മുഴുവനായിട്ട് ഇളക്കി അല്ലെങ്കിൽ അവിടുന്ന് മണൽ ഖനനം ചെയ്യുമ്പോൾ സുനാമി വരെ പ്രതീക്ഷിക്കാമെന്ന് പറയുമ്പോൾ അത് സുനാമി എന്ന് പറയുമ്പോൾ അതൊരു കുറച്ച് ഏരിയകളിൽ മാത്രം ഒതുങ്ങി പോകുന്നതല്ല. നമ്മളെ കേരളത്തിൽ നമ്മളെ ആകെ ചുറ്റപ്പെട്ട് കിടക്കുന്നത് കടലുമായിട്ടാണ് നമ്മൾ ചുറ്റപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ ഈ കടലിൽ സുനാമി വരിക എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമായിട്ട് അത് അവശേഷിക്കില്ല. കാരണം നമ്മളെ കേരളത്തിൻ്റെ എല്ലാവരെയും ജനജീവിതത്തെ മുഴുവനായിട്ട് അത് ബാധിക്കാനുള്ളൊരു സാഹചര്യം കൂടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം നിയമങ്ങൾ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല അല്ലേ?
തീർച്ചയായിട്ടും അംഗീകരിക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് പ്രതികരിക്കുന്നവർ വളരെ കുറച്ച് പേരായിരിക്കും.
ഉം.
കാര്യം നമുക്ക് ബാധിക്കില്ലല്ലോ എന്ന് ചിന്തിച്ച് കുറേ ആൾക്കാർ ഇതിനകത്ത് കണ്ണ് വയ്ക്കാതിരിക്കുന്നു. പക്ഷെ നേരെ മറിച്ച് കടൽ തീരത്തോട് അടുത്ത് കിടക്കുന്നവർക്ക് അത് നന്നായിട്ട് ബാധിക്കുന്നതുകൊണ്ട് തന്നെ അവരതിന് പ്രതികരിക്കും. പക്ഷെ സാധാരണക്കാരായതുകൊണ്ട് അവരുടെ പ്രതികരണങ്ങൾക്ക് അധികം വിലയുണ്ടായെന്ന് വരില്ല.
ഉം. ഉം.
അപ്പം പക്ഷെ നമ്മൾ ചില ചില കാര്യങ്ങൾ ഓർത്ത് കഴിഞ്ഞാൽ, ഇപ്പം നമുക്കിവിടെ കേരളത്തിൽ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ പ്രളയം വന്നു. 2018 പ്രളയം വന്നപ്പോൾ സഹായിക്കാനുണ്ടായിരുന്നത് മത്സ്യത്തൊഴിലാളികളായിരുന്നു.
ഉം. ഉം. മത്സ്യത്തൊഴിലാളി.
അപ്പം ആ മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതലായിട്ട് അല്ലെങ്കിൽ ആ കടൽ തീരത്തോട് അടുത്ത് താമസിക്കുന്നവർക്ക് കൂടുതലായിട്ട് ബാധിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രശ്നം അതെല്ലാവരും കേരളം ഒട്ടാകെ ഒന്നിച്ച് നിന്ന് അത് വേണ്ടാന്ന് തന്നെ പറയാനുള്ളൊരു ധൈര്യം കാണിക്കണം എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. കാര്യം അല്ലെങ്കിൽ ഇത് മുഴുവനായിട്ട് ബാധിക്കും.
ഉം ഉം.
ഇതിനി ഒന്നേന്ന് ചെറുതിൽ നിന്ന് തുടങ്ങിയിട്ട് വലുതിലോട്ട് പോവുകയാണ് ഖനനം.
ഉം. ഉം.
പയ്യെ തുടങ്ങി, പക്ഷെ അത് വലിയൊരു നാശത്തിലേക്കായിരിക്കും പോകുന്നത്.
ഉം.
പല കാര്യങ്ങളെടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ സഹ്യപർവ്വതത്തിനെ ഇങ്ങനെ തന്നെയായിരുന്നു.
ഉം.
ഓരോ സൈഡിൽ നിന്ന് കീറി മുറിച്ച് കീറി മുറിച്ച് പിന്നീട് മൊത്തത്തിൽ നമുക്കിവിടെ മഴ കിട്ടേണ്ടത് മഴ കറക്റ്റായിട്ട് കിട്ടാതെയായി.
ഉം. ഉം.
തമിഴ്നാടിനെയും കേരളത്തെയും തമ്മിലൊരു അതിർത്തി വെച്ചാണല്ലോ സഹ്യപർവ്വതം പോയത്.
ഉം.
പക്ഷെ രണ്ടിനെയും തമ്മിൽ ആ ഒരു ഗ്യാപ്പ് കൊടുത്തുകൊണ്ട്.
ഉം.
പക്ഷെ ആ കാലാവസ്ഥയിലുമൊക്കെ അത് നല്ല രീതിക്ക് നമുക്ക് സഹ്യപർവ്വതം ഗുണം ചെയ്തുകൊണ്ടിരുന്ന. പക്ഷെ മനുഷ്യനായിട്ട് ചെയ്ത ഓരോ പ്രവർത്തികൾ കൊണ്ട് നമുക്കിന്ന് പ്രളയമായി, പ്രശ്നങ്ങളായി, അതിൻ്റെ എല്ലാം ബാലൻസ് അനുഭവിക്കുന്ന ഇതുപോലുള്ള കുറേ സാധാരണക്കാർ.
ഉം. ഉം.
ഈ ചൂരൽമലയിലെ കേസ് വരെ ഇത്തരത്തിൽ മനുഷ്യൻ്റെ പ്രവർത്തികളാന്ന് പറയാം.
ഉം. ഉം.
അത് തന്നെയാണ് ഈ കടലിൻ്റെ കേസിൽ ഈ ഖനനത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് ഉറപ്പാണ്.
ഉം. ഉം.
അപ്പം നമ്മളെ ഒരു സമയത്ത് സഹായിച്ചിരുന്ന ഇത്തരത്തിലുള്ള സാധാരണ മത്സ്യത്തൊഴിലാളികൾക്ക്, അല്ലെങ്കിൽ കടൽ തീരത്ത് താമസിക്കുന്ന സാധാരണക്കാർ, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് താമസിക്കുന്ന എല്ലാവർക്കും ബാധിക്കുന്ന ഒരു കാര്യം നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമായിട്ട് കണ്ട് ഇതിന് തുടക്കത്തിൽ തന്നെ ഒരു എതിർപ്പ് വെക്കുക.
ഉം. ഉം.
ആലോചിച്ചിട്ട് മാത്രം ഓരോ കാര്യങ്ങളും ഒരു തവണയല്ല, ഒരു 100 വട്ടം ആലോചിച്ചിട്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് കാര്യം ഭാവിയിലോട്ടുള്ളത്.
സാമ്പത്തിക ലാഭം എന്ന് മുൻനിർത്തിയിട്ടാണ് ഇവര് ഇങ്ങനൊരു ഖനനം നടപ്പാക്കുന്നത്.
പക്ഷെ നമ്മളിങ്ങനെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചെയ്യാൻ നേരത്ത് ഇതിൻ്റെ ഇരട്ടി സാമ്പത്തികം പിന്നീട് മുടക്കേണ്ടി വരും. കാര്യം പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയാൻ നേരത്ത് പൈസ.
ഉം. ഇപ്പൊ പൊന്നാനി, അതുപോലെ കൊല്ലം, കോഴിക്കോട്, അങ്ങനെ ഒരുപാട് കടൽ തീരങ്ങളുണ്ട് നമുക്കുണ്ട്. ആ ഒരു എല്ലാ ഭാഗത്തും ഘട്ടം ഘട്ടമായിട്ടാണ് ഇത് പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നത്, നടപ്പാക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതും ഇത്ര അടിയിൽ മണൽ ഖനനം ചെയ്യണം എന്നുള്ളൊരു ഇതും കൂടെ വരുന്നുണ്ട്. ശരിക്കും മണലെടുത്തു കഴിഞ്ഞാൽ കടലിനകത്ത് ഭൂകമ്പം വരെ സംഭവിക്കാമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും നമ്മൾ നേരിടുക? അല്ലെങ്കിൽ നമുക്കതിന് എന്ത് പ്രതിവിധിയാണ് കാണാനുള്ളത്? അങ്ങനെ ഒരു സംഭവം അത് സംഭവിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ അത് സംഭവിക്കാൻ പോകുന്നു, ഏതാനും നിമിഷങ്ങൾക്കകം സംഭവിക്കുമെന്ന് പറയാൻ നമുക്ക് എന്താണ് മുൻകരുതലെടുക്കാനുള്ളത്? ഒന്നുമില്ല. സുനാമി അത് ഒക്കെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ? നമുക്ക് ഓടി രക്ഷപ്പെടാനും പോലും പറ്റില്ല ശരിക്കും പറഞ്ഞാൽ.
അതെ. അപ്പം അതിനകത്ത് മുൻകരുതൽ എടുക്കുക എന്നുള്ളത് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ അത് നമുക്ക് എത്രത്തോളം ബാധിക്കുമെന്ന് ചിന്തിച്ചിട്ട് അതിനൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം, അതിലൊരു സൊല്യൂഷൻ, ആ ഒരു രീതിക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം. നമ്മൾ തന്നെ ഇപ്പോൾ പറയുകയാണെങ്കിൽ തന്നെ മരങ്ങൾ ഒരുപാട് വെട്ടി, അതുപോലെ മണ്ണാണെങ്കിലും കോറികൾ, അങ്ങനത്തെ കുറേ പരിപാടികൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം നമ്മുടെ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ എടുത്ത് നോക്കുകയാണെങ്കിൽ പഴയ പോലത്തെ കാലാവസ്ഥയോ ഒന്നും അല്ല. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കാലാവസ്ഥയുടെ രീതിയിലാണെങ്കിലും. ആദ്യം നമുക്ക് പറയാനാണെങ്കിൽ കാലാവസ്ഥ എന്ന് പറയുന്നത് ഈ മാസങ്ങളിൽ മഴ ഉണ്ടാവും, അല്ലെങ്കിൽ ഈ മാസങ്ങളിലാണ് കൂടുതൽ ആയിട്ട് വെയിൽ ഉണ്ടാവുക എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടായിരുന്നു.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്.
വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ അപ്പൂപ്പന്മാരാണെങ്കിലൊക്കെ അവരിങ്ങനെ പറയും, ഈ മഴ മഴ ഈ ഒരു മാസത്തേക്കാണ്, അല്ലെങ്കിൽ വെയിൽ ഈ ഒരു മാസമാണ്. അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിത ശൈലിയും നമ്മൾ കൊണ്ടുപോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കാലാവസ്ഥയൊക്കെ മാറി മറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മഴയുടെ സമയത്ത് ചൂടും ചൂടിൻ്റെ സമയത്ത് മഴയും, പ്രതീക്ഷിക്കാതെയാണ് മഴ വരുന്നത്. ഇപ്പോൾ കടുത്ത വേനലാണെങ്കിലും ആ സമയത്താണ് ഇപ്പോൾ മഴ പെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ഈ ജലം, ഇപ്പോൾ ഈ മഴ പെയ്യുന്ന വെള്ളമൊന്നും ശരിക്കും ഭൂമിയിൽ നമുക്ക് കിട്ടുന്നില്ല. ഇത് എവിടേക്കാണ് ഈ പോകുന്നത്? ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് പുറത്തിറങ്ങി നോക്കുമ്പോൾ മഴ പെയ്ത പോലെ നമുക്ക് തോന്നില്ല. കാരണം ഭൂമിക്കടിയിൽ വെള്ളമില്ല എന്നുള്ളൊരു രീതിയിലോട്ടാണ് നമുക്കിപ്പോൾ കുടിവെള്ളക്ഷാമം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
രൂക്ഷമാണ്.
ഇതൊക്കെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. മഴ അല്ലെങ്കിൽ മഴവെള്ളം സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ആകെ കുറച്ച് വെള്ളമുള്ളത് നമുക്ക് കടലിലാണ്.
ഉം.
ആ, വറ്റി വരണ്ട്.
ഭാരതപ്പുഴയൊക്കെ വറ്റി വരണ്ട് മണലുകൾ മാത്രമായിട്ട് മണൽത്തരികളായിട്ട് കിടക്കുന്നു.
ആ, ഇപ്പൊ തന്നെ നമ്മൾ ഈ പ്രളയത്തിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 4-5 ദിവസം ഇടവിടാതെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പുഴകളൊക്കെ കവിഞ്ഞൊഴുകുക.
ഉം. ഉം.
ആ 2 ദിവസം പിന്നെ മഴ പെയ്തില്ല എന്നുണ്ടെങ്കിൽ പഴയ പടി തന്നെയാവും പുഴകളൊക്കെ. പെട്ടെന്ന് വെള്ളം കുറയും കൂടുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് നമുക്കിടയിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് പ്രളയം വരുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു ഇങ്ങനൊരു കേന്ദ്ര സർക്കാർ ഇങ്ങനൊരു പദ്ധതിയുമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്താ നമുക്ക് ദോഷമല്ലാതെ നമുക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചിന്തിക്കാനുള്ളൂ. അല്ലേ?
നമ്മളിപ്പം നമ്മുടെ താൽക്കാലിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ടും ആയിരിക്കും ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നത്.
ഉം.
എല്ലാവരും അതെ. ഇപ്പം നമ്മുടെ ജീവിതചര്യകളിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വർക്ക് കൂടുതൽ, എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതമാണ്, ജോലി, അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് വീട്ടിൽ മുറ്റം അടിക്കാനൊക്കെ ബുദ്ധിമുട്ട് കാരണമായിരിക്കും നമ്മൾ പുറത്ത് അതിൻ്റേതായ രീതിക്ക് കോൺക്രീറ്റ് ചെയ്യുന്നത്.
ഉം. ഉം. ആ, കോൺക്രീറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ
പക്ഷേ വെള്ളം മണ്ണിലോട്ട് ഇറങ്ങുന്നില്ല. അത് നമുക്ക് പിന്നീടാണ് അതിൻ്റെ ഭവിഷ്യത്തുകൾ വരുന്നത്.
ഇറങ്ങുന്നില്ല.
ഇപ്പം ശ്രുതി പറഞ്ഞ എല്ലാം കൂടെ കണക്ട് ചെയ്യാൻ നേരത്തെ ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന ഇങ്ങനെയുള്ള ചെറിയ ഓരോ കാര്യങ്ങളും ഇതെല്ലാം കണക്റ്റഡ് ആണ്.
ഉം. കാര്യങ്ങളും.
ഇതിൻ്റെ എല്ലാം ബാലൻസ് ആണ് നമുക്ക് പിന്നീട് വരുന്ന വലിയ പ്രളയങ്ങളും ഉരുൾപൊട്ടൽ ഈ കാര്യങ്ങളെല്ലാം.
ഉം. ഉം. ഉരുൾപൊട്ടല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
നമുക്ക് വീട് വയ്ക്കാൻ പറ്റാത്ത ചില സ്ഥലങ്ങളായിരുന്നു ചൂരൽമലയിലെ ആ സ്ഥലം.
ഉം.
അവിടെ പോയി നമ്മൾ അതിക്രമിച്ച് കയറിയെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ.
ഉം.
അവിടെയൊക്കെ നമ്മൾ അതിൻ്റെ ഒരു സ്വാഭാവികമായ ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, അതിനെ തകർത്തുകൊണ്ട് നമ്മൾ അവിടെ പോയി താമസിക്കാൻ പോയതാണ് നമുക്ക് അത്തരത്തിലുള്ള ദുരന്തം വന്നത്.
ഉം. ഉം.
ഇത് തന്നെയാണ് ഈ കടലിൻ്റെ കേസിലും വരാൻ പോകുന്നത്.
ഉം. ഉം.
അതിന് വേണ്ടൊരു കാര്യം ആ രീതിക്ക് തന്നെ വിടുക, അതിൻ്റെ ആവാസ വ്യവസ്ഥ തകർത്തുകൊണ്ട് നമ്മൾ അതിക്രമിച്ച് സമ്പത്തിന് വേണ്ടിയിട്ട് ഖനനം നടത്താതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
അല്ലെങ്കിൽ ഭവിഷ്യത്ത് മുഴുവൻ അനുഭവിക്കേണ്ടത് ഭാവിയിൽ മൊത്തത്തിലായിരിക്കും.
ഉം. ഉം. കാരണം ഒരിടത്ത് മാത്രമല്ല, എല്ലാ കടൽ തീരത്തും ഇത് സംഭവിക്കുന്നുണ്ട്, ഇത് നടപ്പാക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു എന്താ പദ്ധതി മുമ്പോട്ട് കൊണ്ടുവന്നാൽ കടലിലെ സുനാമി പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ഭൂകമ്പം പോലെ കടലിൻ്റെ അടിത്തട്ടിൽ ഭൂകമ്പം, മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥ, അല്ലെങ്കിൽ മത്സ്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിന് ഒരു ഭീഷണി, സുനാമി വന്നു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല നമ്മളെല്ലാവരെയും ഒരേപോലെ തന്നെ ഇതൊക്കെ ബാധിക്കും. അതുകൊണ്ട് ഇത്തരം തീരുമാനങ്ങൾ ദോഷം ചെയ്യുന്നത് ഒരുപാട് ജനങ്ങളിലെയാണ്, അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം ആതിര പറഞ്ഞ പോലെ ഇത്തരം നിലപാടുകൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ഒന്നും കൂടി തീരുമാനിക്കണം. അല്ലെങ്കിൽ ഇത്രയും പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ഇത്രയും അനുഭവങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്, അതൊക്കെ എടുത്തിട്ട് വേണമായിരുന്നു ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നുള്ളൊരു കൺക്ലൂഷൻ അല്ലേ?
അതെ.